ഇന്ത്യൻ ടു ഇതോ ഇപ്പം കണ്ടിട്ട് വന്നേ ഉള്ളൂ. ഇന്ത്യൻ ഫസ്റ്റ് വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു അഡാർ ഐറ്റം ആയിരുന്നു, ബ്ലോക്ക് ബസ്റ്റർ മൂവിയായിരുന്നു. ഇന്ത്യൻ ടൂവിലേക്ക് വന്നപ്പം ഏഹ്, ഈ പടം ഡയറക്റ്റ് ചെയ്തത് ശങ്കറാണോ അതോ ശങ്കറിന്റെ പേരിന്റെ സാമ്യമുള്ള ഏതെങ്കിലും ശങ്കരനാണോ? എന്റെ പൊന്നോ നമിച്ചു. ഈ പടം ഒ ടി ടിയിലും പോയി കാണാൻ ഞാൻ പറയില്ല. അത്രമാത്രം മെഗാ ദുരന്തം, അത്രമാത്രം അട്ടർ വേസ്റ്റ്, അവരാതം പിടിച്ച ഒരു ചിത്രമാണ്. ഇന്ത താത്തയുടെ ആട്ടം പത്താത്. ഇതിനേക്കാൾ നല്ല താത്ത നമുക്കുണ്ട് മലയാളത്തിൽ. ഏറിയോ പണ്ട് അബീക്ക അഭിനയിച്ച് ഫലിപ്പിച്ച ആമിനാത്ത പടച്ചോനെ നമ്മടെ പുള്ളല്ലേ എന്നെല്ലാം പറയത്തില്ലേ? ആ താത്തയാണ് ഇതുക്കും മേലെ ലെവലിൽ നിൽക്കുന്ന ഒരു താത്ത. ഈ താത്ത പോരാ, നനഞ്ഞ പടക്കം, ഒരു കാശിനും കൊള്ളത്തില്ല. ഇനിയൊരു പക്ഷേ ശങ്കർ എന്നുള്ള പേര് മാറി ശങ്കര എന്നൊരു പേരിലേക്ക് മിക്കവാറും ട്രോളുകൾ കൊണ്ട് നിറയാൻ പോകുന്ന ഒരു സംവിധാനമായിരിക്കും. എനിക്കൊന്ന് ഇന്ത്യയിലെല്ലാം ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ, അതായത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു കാലഘട്ടത്തിൽ തമിഴ് സിനിമയെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാച്ച് ചെയ്യേണ്ടുന്ന ശങ്കറിന്റെ മൂവി. അത്രമാത്രം ബ്രില്യന്റ് ആയിട്ടുള്ള ഡയറക്ടറായിരുന്നു. പക്ഷേ ഈ പടത്തിൽ എന്ത് സംഭവിച്ച് എന്റെ ശങ്കരണ്ണ, അല്ല ശങ്കരണ്ണ? കാരണം ഈ പടം കാണുമ്പം അതിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഞാൻ പറഞ്ഞില്ലേ, അത്രമേൽ അപരാധം പിടിച്ച കഥയില്ല, തിരക്കഥ നല്ല- പോരാ, സംഭാഷണം പോരാ, ബീജിയം പോരാ, പാട്ടാണെങ്കിൽ ശങ്കരൻ ഒന്ന് രണ്ട് പടത്തിൽ പണ്ടത്തെ പടത്തിൽ കാണിക്കുന്ന പോലെ ഒന്ന് രണ്ട് പാട്ടുകളും ഒരു പടത്തിനൊരു പഞ്ച് പോലില്ല. പോട്ടെ, ഒരു സീൻ പോലും ഒരു നമുക്ക് ഗൂസ് ബംസോ ഇല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് കൈയടിക്കാൻ പറ്റുന്ന ഒരു സീൻ പോലും ഇല്ല. കമലഹാസനെല്ലാം കൊണ്ടുവരുമ്പോൾ അറിയാലോ, പുള്ളിയെല്ലാം വേറെ ലെവലിലുള്ള പെർഫോമറാണ്. പുള്ളിയെല്ലാം കൊണ്ടുവരുമ്പം അതനുസരിച്ച് പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന റോൾ കൊടുക്കുക. പുള്ളിക്ക് വേണമെങ്കിൽ സെക്കൻഡ് പാർട്ട് പിടിക്കായിരുന്നു, അന്യന്റെ എല്ലാം പിടിക്കായിരുന്നു. ഇത് വെറുതെ കൊണ്ട് പിടിച്ചു, ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി. ഈ ഒരു പടത്തെക്കുറിച്ചുള്ള ഇന്നലെ തന്നെ റിവ്യൂ ഭയങ്കര മോശം റിവ്യൂ ആയിരുന്നു എല്ലായിടത്തും കിട്ടിയത്. പക്ഷേ ഇന്ത്യൻ ഫസ്റ്റ് കണ്ടുകൊണ്ട് ഇന്ത്യൻ സെക്കൻഡ് എങ്ങനെ, ഇന്ത്യൻ ഫസ്റ്റിൽ നല്ല കിടിലും പാട്ടെല്ലാം ഉണ്ടല്ലേ, പക്ഷേ ഈ പടത്തിൽ പാട്ട് പോലും കൊള്ളത്തില്ല. അപ്പം ഇന്ത്യൻ ടു എങ്ങനെയായിരിക്കും? പിന്നെ ശങ്കർ എന്നുള്ള ഡയറക്ടർ നമുക്ക് ഭയങ്കര പ്രതീക്ഷയാണ്. പുള്ളിയുടെ പടമെല്ലാം അറിയാലോ, ടെക്നിക്കലാണെങ്കിലും ഗ്രാഫിക്സിലാണെങ്കിലും പുള്ളിയെല്ലാം ചെയ്തു വെക്കുന്നല്ല അങ്ങനെയായിട്ടുള്ള ഡയറക്ടറാണ്. അത്രമേൽ എന്താ പറയുക, നീതി പുലർത്തുന്ന ഡയറക്ടറാണ്. അങ്ങനെ ഈ പടം തുടങ്ങി, സിദ്ധാർത്ഥിലൂടെ പടം തുടങ്ങി. സിദ്ധാർത്ഥും ഒരു നാലഞ്ച് സംഘമുണ്ട്. അവർ ഈ സോഷ്യൽ മീഡിയ വഴി ചെയ്യുന്ന ആൾക്കാരാണ്. ആ മറ്റുള്ളവർക്ക് യൂട്യൂബേഴ്സാണ്, വ്ളോഗേഴ്സാണ്. അതേപോലെ എല്ലാ കാര്യങ്ങളും അരമണിക്കൂറോളം സിദ്ധാർത്ഥിന്റെ റോളാണ്. അന്വേഷണമാണ് കമൽഹാസൻ വരുന്നത്. കമൽഹാസൻ വന്ന് ഏതാണ്ട് കമൽഹാസനെ കാണിക്കുന്ന ഒരു വിദേശ രാജ്യത്തു നിന്നാണ്. പക്ഷെ അവിടെ കാണിക്കുന്ന ഒരു ഒരു- ഒരു മർഡർ, അതായത് കമൽഹാസൻ കൊല്ലുന്ന മർഡർ എന്ന് പറയുമ്പം പടം കണ്ടവർക്ക് എത്രത്തോളം മനസ്സിലാകാൻ അറിയത്തില്ല. നമ്മുടെ വിജയ് മല്ലയല്ലേ, പുള്ളിയുടെ ക്യാരക്ടറോട് ബന്ധപ്പെട്ട ഒരു ക്യാരക്ടറാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ബാങ്കിൽ നിന്നെല്ലാം പത്ത് പന്ത്രണ്ടായിരം കോടി രൂപ എന്താ പറയുക, അടിച്ചു മാറ്റി വിദേശത്ത് പോയി വിലസുന്ന, അതായത് പെണ്ണുങ്ങൾക്കിടയിൽ മതാലസകൾക്കിടയിൽ വിലസുന്ന ഒരു ക്യാരക്ടറെ കൊല്ലുന്ന സീനിലൂടെയാണ് നമ്മുടെ കമൽഹാസൻ ഇന്ത്യയിലേക്ക് വരുന്നത്. പിന്നെ ഇന്ത്യയിലേക്ക് വന്നിട്ട് പിന്നെ അങ്ങോട്ടേക്ക് ഭയങ്കര കരച്ചിലും ലാഗോട് ലാഗ്. ലാഗ് എന്ന് പറഞ്ഞാൽ ഈ ലാഗ് ഇങ്ങനെ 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 പോയിട്ട് വീണ്ടും ഇങ്ങനെ കൂടി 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 വരികയാണ്. നേരത്തെ ഇന്റർവെൽ കഴിയുമ്പോൾ എന്തെങ്കിലും കാണുമെന്ന് ഓർത്തു, പക്ഷെ ഇന്റർവെൽ കഴിയുമ്പം അതേ ലാഗ്. ഇടക്ക് ഇറങ്ങിപ്പോയാലോ എന്ന് ആലോചിച്ച്. പിന്നെ ഇന്ത്യൻ ത്രീൻ്റെ ട്രെയിലർ ക്ലൈമാക്സ് കഴിയുമ്പം കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ ടു ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ത്രീ എങ്ങനെ ആയിരിക്കുമോ? ഒരു പ്രതീക്ഷയില്ല. ഈ പടം കാണാൻ പോകുന്ന എൻ്റെ പുന്നാര ചങ്കിലോട് എനിക്ക് ഒന്നേ പറയാനുള്ളത്, തിയേറ്ററിൽ പോയിരുന്ന് കാണാനുള്ള ഒരു പടമല്ല, അതിനുള്ള ഒന്നുമില്ല. പിന്നെ ഒ ടി ടിയിൽ കാണാനും ഇല്ല. അത് ഒ ടി ടി പോയി കണ്ടുപോലും നമ്മുടെ സമയം കളയേണ്ട കാര്യമില്ല. നമ്മുടെ ആ മൂന്ന് മണിക്കൂർ വിലപ്പെട്ട ടൈം വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപയോഗിക്കുക. ഇമാതിരി മെഗാ ദുരന്തം പോലത്തെ ഇടയ്ക്ക് ഡ്രാമ, ഇടയ്ക്ക് സീരിയൽ പോലെ കരച്ചില്, എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നു. പിന്നെ ഒരുപാട് ആക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നിനും അങ്ങോട്ട് റോളിന് അത്ര ഒരു നമുക്ക് ഒരു സ്വാധീനം ഇമ്പാക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ കമൽഹാസന്റെ മേക്കപ്പ് ആണെങ്കിൽ തന്നെ വളരെ പരിതാപകരമാണ്. കാരണം വെച്ചാൽ നമുക്ക് ആ മേക്കപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം വരും. ഒരു പ്രാവശ്യം മേക്കപ്പ് തന്നെ കൊള്ളത്തില്ല. പടം ടോട്ടലി പോസിറ്റീവ് എന്ന് പറയാൻ അതിനകത്ത് ഞാൻ ഒരു കണ്ടന്റ് പോലും എനിക്ക് കിട്ടിയില്ല. കാരണം വെച്ചാൽ കമൽഹാസൻ ഞാൻ പറയുമ്പം അറിയാലോ, ഉലക നായകനാണ്. അഭിനയിക്കുന്ന ക്യാരക്ടറെല്ലാം പുള്ളി ചെയ്യുന്ന വേഷമെല്ലാം അങ്ങനെയാണ്. പക്ഷേ ഈ പടത്തിൽ പോലും നമുക്ക് ആക്ടിങ് വെച്ച് ചെയ്യാനായിട്ടൊന്നും ഇല്ല. പടം കാണുന്നതിൽ ഞാൻ നിങ്ങളോട് പറയത്തില്ല. എൻ്റെ ഈ ചാനലിൽ കാണുന്ന ആൾക്കാരോട് ഈ ഒരു പടം നിങ്ങൾ കാണാൻ ഒരിക്കലും പറയത്തില്ല, ഒ ടി ടിയിലും കാണാൻ പറയത്തില്ല. ഈ ഈ അടുത്ത കാലത്ത് കണ്ട തമിഴ് പട തമിഴ് പടങ്ങളിൽ ഏറ്റവും മോശമായ ഒരു ചിത്രമാണ് ഇന്ത്യൻ ടു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റിവ്യൂ നിർത്തുന്നു, ദീർഘിക്കുന്നില്ല. അത് പോസിറ്റീവ് ഒന്നുമില്ല, റേറ്റിംഗ് കൊടുക്കാൻ തോന്നുന്നില്ല, മനസ്സ് മടുത്ത് മരവിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ. This is Kothiyan.